Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ചില പ്രത്യേക സവിശേഷതകളെക്കുറിച്ചാണ് പറയുന്നത്. ജാതാശിനീഷു പ്രമദാ മനോജ്ഞ പ്രഭൂതകോശ പ്രിയദർശനാച്ച പ്രിയംവദ സർവസഹാഭിരാമ ശുദ്ധാന്വിത ദേവഗുരുപ്രസക്ത. ഈ ശ്ലോകം കൊണ്ട് പറയുന്നത് നക്ഷ അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ സൗന്ദര്യം, സൗഭാഗ്യം, ബുദ്ധി, വിനയം, ഉയർന്ന ധനസ്ഥിതി, കാര്യസാമർഥ്യം, ക്ഷമാശീലം, ശുദ്ധമായ മനസ്സ്, നേതൃത്വപാടവം, ദേവന്മാരിലും ഗുരുക്കന്മാരിലും ഭക്തി, പ്രിയമായി സംസാരിക്കുന്നവളും കളങ്കമില്ലാത്തവളും. അതുപോലെ തന്നെ ഇവരെ കാണുന്നതും ഇവരോട് സംഭാഷണം ചെയ്യുന്നതും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അശ്വതി നാൾ വരുന്നത് മേടൻ രാശിയിലായ ആണല്ലോ. മേടൻ രാശി ചൊവ്വയുടെ മൂലക്ഷേത്രവും സൂര്യൻ്റെ ഉച്ചക്ഷേത്രവുമായതിനാൽ നേതൃത്വഗുണവും തൻ്റെ ഇടവും ജന്മത്തായിരിക്കും. ഇവർ പ്ര പ്രഗത്ഭയായിരിക്കും. അതുപോലെ തന്നെ കർമ്മോത്സുകരുമായിരിക്കും. മടിപിടിച്ച് ഒരിടത്തും ചടഞ്ഞുകൂടിയിരിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടാവില്ല. രാശികളിൽ മേടം ഒന്നാമത്തേതാണല്ലോ. നക്ഷത്രങ്ങളിലും അശ്വതി ഒന്നാമത്തേതാണ്. മലയാളത്തിലെയും സംസ്കൃതത്തിലെയും ആദ്യാക്ഷരം ആ എന്നാണല്ലോ തുടങ്ങുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആദ്യാക്ഷരവും എ ആണ്. എ കൊണ്ടാണല്ലോ അശ്വതി എന്ന് എഴുതി തുടങ്ങുന്നത്. ഇവർ എവിടെയായാലും, വീട്ടിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും നാട്ടിലായാലും തൊഴിലിടത്തായാലും ഇവർ ഒന്നാമത് തന്നെയായിരിക്കും. അശ്വതിക്ക് ആദ്യ എന്നൊരു പേര് കൂടിയുണ്ട്. ആദ്യം ഏതു കാര്യവും ചെയ്തു തീർക്കുന്നവളും കൂടെയുള്ളവരിൽ പ്രാമാണ്യം കൊണ്ട് ഒന്നാമതായിട്ടുള്ളവളുമായിരിക്കും. സഹോദരി സഹോദരന്മാരിൽ മൂത്തവളായിരിക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെയും പ്രവൃത്തി കൊണ്ടും ജീവിത നിലവാരം കൊണ്ടും ഇവർ കൂടപ്പിറപ്പുകളിലും വീട്ടിലും പ്രധാനി തന്നെയായിരിക്കും. ചന്ദ്രേ ത്വജസ്ഥ വനിതാ പ്രഗത്ഭ ജാതാ ഭവേത് കർമ്മപരാപ്രധാന സ്വരൂപഗാത്ര പതിവല്ലഭാച്ച സദാ ഗുരൂണാം പ്രണയാനുരക്ത. ഇതിവചാൽ ഇവിടെ സ്വരൂപഗാത്ര എന്നതിന് സൗന്ദര്യവതി, രൂപവതി എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും സത്യത്തിൽ ഇവരുടെ രൂപവും രൂപം മാത്രമല്ല വ്യക്തിത്വവും ആകർഷകമായിരിക്കും. പ്രതിവല്ലഭാച്ച എന്നുദ്ദേശിക്കുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ഉറച്ച ഭർതൃസ്നേഹത്തെയാണ് കാണിക്കുന്നത്. ഇവർ മാതൃകുടുംബിനികളായിരിക്കും. അഥവാ അഥവാ ഭർത്താവിന് വല്ലഭയായിരിക്കുന്നവൾ, നേതാവായിരിക്കുന്നവൾ, ഭർത്താവിൻ്റെ മേൽ അധികാരം ഉപയോഗിക്കുന്നവൾ. അശ്വതിക്കാരികൾക്ക് അങ്ങനെയും ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. ഭാര്യ അശ്വതി നാളുകാരിയാകുന്നത് ഏറ്റവും നല്ലതാണ്. ഭാര്യ അശ്വതി അശ്വതിക്കാരാണെങ്കിൽ ഭർത്താവ് അവരുടെ നിഴലായി ജീവിക്കേണ്ടി വരും എന്നുകൂടിയുണ്ട്. സദാഗുരുണാം പ്രണയാനുരക്ത. ഇവിടെ ഗുരു, ഗുരുത്വം തുടങ്ങിയവയിൽ ഭക്തിയും വിശ്വാസവും ഗുരുവിനെ സ്നേഹിക്കുന്നവളും ഗുരുവിനെ അനുസരിക്കുന്നവളും ആണ് എന്നാണ് വിവക്ഷ.
അശ്വതി നാളിൻ്റെ ചിഹ്നം കുതിരയാണ്. അതിനാൽ ഇവർ എപ്പോഴും കുതിരയെപ്പോലെ ഊർജ്ജസ്വലരും ചലനാത്മക വ്യക്തിത്വമുള്ളവരുമായിരിക്കും. കുതിര വശങ്ങളിലേക്ക് നോക്കാത്തതുപോലെ ഇവരും മുന്നോട്ട് മാത്രം നോക്കുന്നു. മേടക്കൂറിൻ്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഒരു ആഗ്നേയഗ്രഹമാണ്. പെട്ടെന്ന് ആളിപ്പടരുക എന്നത് അഗ്നിയുടെ സ്വഭാവമാണല്ലോ. ചൊവ്വയുടെ ആധിപത്യത്തിൽ കീഴിൽ വരുന്ന അശ്വതി നാളുകാർക്കും മേടക്കൂറുകാർക്കും ആ പ്രകൃതമുണ്ടായിരിക്കും. പടരുന്ന തീയെന്ന പോലെ ഇവരിലും ആ വികാരം ഉണ്ടാകും. ചൊവ്വയുടെ മറ്റൊരു വിശേഷണമാണ് തരുണമൂർത്തി എന്നതാണ്. എന്നും യൗവനത്തോടെ ഇരിക്കുന്നവൾ. ഇവരെ കാണാൻ ഉള്ളതിനേക്കാൾ പ്രായം കുറവ് മാത്രമേ തോന്നുകയുള്ളൂ. നക്ഷത്രദേവതയായ അശ്വിനി ദേവന്മാരുടെ അനുഗ്രഹത്താൽ വാർദ്ധക്യം പോയി യുവത്വം കിട്ടിയ ചവന മഹർഷിയെപ്പോലെ ചൊവ്വ ഗ്രഹസ്ഥിതിയിൽ ബലവാന്മാരായി നിൽക്കുന്ന അശ്വതി നാളുകാരും നിത്യതാരുണ്യം നിത്യതാരുണ്യമുള്ളവരായിരിക്കുമെന്നും. സൂര്യൻ ഉച്ചസ്ഥനാകുന്നത് മേടൻ രാശിയിൽ മേടൻ രാശിയിൽ അശ്വതി നക്ഷത്രത്തിലാണ്. അതിനാൽ അധികാരത്തോട് ഇവർക്ക് ഭ്രമവും വലിയ പദവികളിൽ ഇവർ എത്തിച്ചേരുകയും ചെയ്യും. ചൊവ്വയുടെ സ്വക്ഷേത്രത്തിൽ വരുന്ന നക്ഷത്രമാകയാൽ ധൈര്യവും പൗരുഷവും അശ്വതി നാളുകാരിലും കാണാൻ കഴിയും. അശ്വതി നാളിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് പ്രത്യേകിച്ചും ഭൗതിക സാഹചര്യങ്ങൾ വിപരീതമായാൽ പോലും അതിനെ ഇണക്കിക്കൊണ്ടുവരാൻ ഈ അശ്വതി നാളുകാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഒന്നാം പാദക്കാരെ അപേക്ഷിച്ച് മധുരവും സൗമ്യവുമായിരിക്കും. അതായത് ഒന്നാം പാദത്തിൽ ജനിച്ചവരെക്കാൾ മൃദു സ്വഭാവികളായിരിക്കും മറ്റു പാദങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാർ. ഇവരുടെ സുഹൃത്ത് ബന്ധങ്ങൾ വിജയമായിരിക്കും. എതിർലിംഗത്തിൽപ്പെട്ടവരായിരിക്കും ഇവരുടെ സുഹൃത്തുക്കൾ അധികവും. ഇടയ്ക്ക് പിണക്കമോ വിരോധമോ ഉണ്ടാവുമെങ്കിലും ഇവരുടെ അതിന് കാരണം ഇവരുടെ നാലാം ഭാവത്തിൻ്റെ അധിപൻ ചന്ദ്രനും ചന്ദ്രൻ വൃദ്ധിക്ഷയമുള്ള ഗ്രഹവുമായതിനാൽ ഇണങ്ങിയും പിണങ്ങിയിരിക്കും ഇവരുടെ സൗഹൃദ ബന്ധങ്ങൾ. സഹോദരീ സഹോദരന്മാരുമായിട്ടുള്ള ഇവരുടെ ബന്ധം അത്ര ഊഷ്മളമായിരിക്കുമില്ല. ഒന്നുകിൽ ശത്രുത അല്ലെങ്കിൽ ഉദാസീനത എന്ന കണക്കായിരിക്കും. അശ്വതി നാളുകാരികളുടെ ദാമ്പത്യം സമ്മിശ്രമായിരിക്കും. എന്നാൽ പങ്കാളി വിട്ടുവീഴ്ച മനോഭാവമുള്ള ആളാണെങ്കിൽ ദാമ്പത്യം വളരെ വിജയകരവുമായിരിക്കും. എന്നാൽ ഗ്രഹനിലയിൽ ശുക്രൻ നീചനോ ദുർബലനോ ആണെങ്കിൽ വിരക്തിയോ ദാമ്പത്യ ശൈഥില്യമോ സംഭവിക്കും. ശുക്രൻ ബലവാനാണെങ്കിൽ ദാമ്പത്യ ജീവിതം ഊഷ്മളവുമായിരിക്കും. സത്യത്തിൽ സ്വന്തം വികാരങ്ങളെ ഒളിവും മറവുമില്ലാതെ പ്രകടിപ്പിക്കുന്ന സത്യസന്ധരാണ് അശ്വതി നാളുകാരായ സ്ത്രീകൾ.
സൂര്യൻ അശ്വതി നാളിലാണ് ജാതകത്തിലെ ഗ്രഹനിലയിൽ നിൽക്കുന്നതെങ്കിൽ ഭരണപരമായ കഴിവും രാഷ്ട്രീയമായ അഭിവാഞ്ചയും ഉണ്ടാവും. ഇവരുടെ അജ്ഞാശക്തി മറികടക്കാൻ വീട്ടുകാർ, വേണ്ടപ്പെട്ടവർ, സഹപ്രവർത്തകർ എന്നിവർക്ക് എളുപ്പം കഴിഞ്ഞെന്ന് വരില്ല. അതുപോലെ തന്നെ ഗ്രഹസ്ഥിതിയിൽ ചൊവ്വ അശ്വതി നാളിലാണ് നിൽക്കുന്നതെങ്കിൽ ഏറെക്കുറെ മേൽപ്പറഞ്ഞ സ്വഭാവത്തോടൊപ്പം തന്നെ ആക്രമണത്തിനോട് ആയിരിക്കും കൂടുതൽ പ്രതിപത്തി. വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന മട്ടായിരിക്കും. ബുധൻ അശ്വതി നാളിൽ ഗ്രഹനിലയിൽ നിന്നാൽ വളരെയേറെ ബുദ്ധിയും എപ്പോഴും എന്തെങ്കിലും ജിജ്ഞാസ ജിജ്ഞാസയുണ്ടായിരിക്കും. പുതിയ ഭാഷ, പുതിയ വിദ്യ എന്നിവ പഠിക്കാൻ പ്രായഭേദമന്യേ ഉത്സാഹമുള്ളവരായിരിക്കും. ഗണിതത്തോട് കൂടുതൽ അടുപ്പമുണ്ടാകും. എല്ലാം കൂട്ടിയും കിഴിച്ചും നോക്കി മാത്രമേ വിലയിരുത്തൂ. പരിഹാസവാസന, യുക്തിബോധം എന്നിവയും പ്രകടമാക്കും. വ്യാഴം ഗ്രഹസ്ഥിതിയിൽ അശ്വതി നാളിലാണ് നിൽക്കുന്നതെങ്കിൽ സംസ്കാര സമ്പന്നരായിരിക്കും. സമൂഹത്തിൻ്റെ ആദരവ് നേടും. വിവ വിവേകത്തോട് മാത്രമേ പെരുമാറൂ. നല്ല അഡ്മിനിസ്ട്രേറ്ററോ അഭിഭാഷകയോ ആയിത്തീരും. ശുക്രനാണ് അശ്വതി നാളിൽ നിൽക്കുന്നതെങ്കിൽ ജാതക വലിയ ഭൗതികവാദിയും ഇന്ദ്രിയ സുഖത്തിനപ്പുറം ഒന്നുമില്ലെന്നും സുഖഭോഗങ്ങളുടെ ലഹരിയിൽ ലയിച്ചു ജീവിക്കുന്നവളുമായിരിക്കും. ഇനി ശനിയാണ് അശ്വതി നാളിൽ നിൽക്കുന്നതെങ്കിൽ ജാതക അലസയും വൃത്തിബോധമില്ലാത്തവളും കളവിൽ താല്പര്യമുള്ളവളുമാകും. അശ്വതി നാളിൻ്റെ സ്വസിദ്ധമായ കുതിരയുടെ വേഗതയൊന്നും ഉണ്ടാകില്ല. ഒരു മുടന്തൻ കുതിരയുടെ ആലസ്യമായിരിക്കും ഇവരിലുണ്ടാകുക. അതിന് പ്രധാനമായും കാരണം ശനി മേടം രാശിയുടെ ബാധകാധിപൻ കൂടിയായ ഗ്രഹമായതിനാലായിരിക്കാം. സ്വന്തം കഴിവുകൾ പലതും മറയ്ക്കപ്പെടും. ശനി ഇനി രാഹു, കേതു, ഗുളികൻ എന്നിവരാരെങ്കിലുമാണ് അശ്വതി നാളുകളിൽ നിൽക്കുന്നതെങ്കിൽ ജാതകന് സ്വന്തം കഴിവിനെയും വ്യക്തിത്വത്തെയും നിയന്ത്രിക്കാൻ കഴിയാതെ വരും. പാപകർമ്മങ്ങളോടായിരിക്കും കൂടുതൽ താല്പര്യം. ദുഷ്പ്രേരണകൾക്ക് വശംവദരാവും. എല്ലാവരെയും വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അശ്വതി നക്ഷത്രക്കാർ ഉത്തരായന കാലത്താണ് ജനനമെങ്കിൽ സദ്ഗുണസമ്പന്നരും ശാരീരിക സൗഭ സഭ സുഭക്തമുള്ളവളും ശാസ്ത്രവിശാരദും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ നിറവേറ്റി ജീവിതം അനുഭവിക്കുന്നവരുമാകും. ഉത്തരായനകാലം എന്ന് പറയുന്നത് മകരമാസം ഒന്നാം തീയതി മുതൽ കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം എന്നീ ആറുമാസക്കാലമാണ്. എന്നാൽ ദക്ഷിണായന കാലത്താണ് ജനനമെങ്കിൽ അത്ര ശ്രേഷ്ഠമായിരിക്കില്ല. കർക്കിടകം ഒന്നാം തീയതി മുതൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ ആറുമാസക്കാലമാണ് ദക്ഷിണായനകാലം. നിങ്ങളുടെ ജന്മനക്ഷത്രമായ അശ്വതി ഏതു മാസത്തിൽ വരുന്നു എന്നതിനെ മുൻനിർത്തി ഉത്തരായനകാലത്തിലോ ദക്ഷിണായനകാലത്തിലോ ജനനമെന്ന് കണ്ടെത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.